Guys, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും അറിഞ്ഞ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു എന്ന് വെച്ചാൽ നോറ ഔട്ടായെന്ന് നമ്മൾ അറിഞ്ഞതാ. പക്ഷേ അപ്ഡേറ്റിൽ ഋഷിയും കൂടാന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ കുറേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ sijo sijo എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞില്ല ഇന്ന പോലെ നമ്മുടെ ഋഷിയുടെ കാര്യം സിജോൻ്റെ കാര്യം ഇങ്ങനെ പെൻഡിങ് നിൽക്കുകയാണ് എന്നുള്ള രീതിയിലാണ്. അപ്പം കൺഫേം ആയതിന് ശേഷം രണ്ടും കൂടെ ഇടാം എന്നുള്ള രീതി കഴിയും. അപ്പോൾ ഇതുവരെ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ sijo ഔട്ടാവോ ഋഷി ഔട്ടാവോ എന്നെ ഷൂട്ടിങ്ങിനും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. അപ്പം ഞാനിപ്പോൾ പറയാതെ പറഞ്ഞ പോലെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ NORAH bigboss വീട്ടിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. അതാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ്. അങ്ങനെ ഓക്കെ, എന്തായാലും നോറ ഈ അവസാന നിമിഷത്തിൽ നോറയുടെ പേര് നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വോട്ടും കാര്യങ്ങളും അത്യാവശ്യം നോറയ്ക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നെഗറ്റീവൊക്കെ ഉള്ളത് അത് മാറി ഇച്ചിരി പോസിറ്റീവൊക്കെ ആയിട്ടാണ് നോറ bigboss വീട്ടിൽ നിന്ന് പോകുന്നത്. അത് തന്നെ വലിയ കാര്യം. പിന്നെ ഇത്രയും ദിവസം തന്നെ അവർ നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. നോറ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് വീക്കിൽ പോകേണ്ട ഒരാളാണ്, ഇവിടം വരെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ കഴിവുകൊണ്ട് തന്നെയാണ് വന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യം അവരുടെ സംസാരവും രീതിയും എന്താ പറയണ്ടേ, ബിബിയില ഓക്കെ, ഈ നമ്മൾ ഇച്ചിരി നെഗറ്റീവായിട്ട് പ്രതീക്ഷിക്കുന്ന കുറേ ആൾക്കാർ ഇച്ചിരി പോസിറ്റീവായിട്ടൊക്കെ പോകുന്നില്ലേ, ആ കൂട്ടത്തിൽ നമ്മുടെ നോറയും കൂട്ടാം. പിന്നെ ഉള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്ഡേറ്റ് എന്നല്ല പറയണ്ട, ഋഷി ഷിജോ ആണിപ്പം എല്ലാവരും ചർച്ച. sijo പോവുകയാണെങ്കിൽ അതൊരു അൺഫെയർ ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം സിജോയെ പോലെ ഒരാൾ ഇത്രയും ഗെയിമൊക്കെ കളിച്ച് ഒരു എന്താ റീ എൻട്രി ഒക്കെ ഉണ്ടായി. പക്ഷേ എന്താണെന്നറിയത്തില്ല, അദ്ദേഹത്തിൻ്റെ ഈ തങ്കച്ചി പാസം അതൊക്കെ കൊണ്ടാണോ എന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ പറയാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊക്കെ ആ സമയത്ത് സംസാരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. Okay, love you all.